ഉരുൾപൊട്ടലിന് പിന്നാലെ Alappuzha യിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ മന്ത്രിക്ക് പിരിച്ചു നൽകിയ പണം പഞ്ചായത്ത് കോർപ്പസ് ഫണ്ടിലേക്ക് തിരിച്ചടപ്പിച്ച ചുനക്കര പഞ്ചായത്ത് അധികൃതർ. പഞ്ചായത്ത് സെക്രട്ടറി നിയമവിരുദ്ധമായ വിശദീകരണം ചോദിച്ചതിന് പിന്നാലെയാണ് പണം തിരിച്ചടപ്പിച്ചത്. മന്ത്രി MB രാജേഷിന് പണം നേരിട്ട് കൈമാറിയതിന്റെ നീരസമാണ് പഞ്ചായത്ത് അധികൃതരുടെ നിയമവിരുദ്ധ നീക്കത്തിന് പിന്നിലെന്നാണ് വിവരം. വിശദീകരണ നോട്ടീസും പണം കൈമാറിയ ഫോട്ടോയും റിപ്പോർട്ടറിന് കിട്ടി. എന്നാൽ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും തയ്യാറായിട്ടില്ല. TV പ്രസാദിന്റെ വിവരങ്ങളുമായി. പ്രസാദ്, എന്താണ് ഇവർക്ക് നൽകിയ ഈ നോട്ടീസിൽ പറയുന്നത്?
അശ്മതി, ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് പിന്നാലെയാണ് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മസേന തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനമെടുക്കുന്നതിന് പിന്നാലെ 30 ഹരിതകർമ്മ സേനാംഗങ്ങളിൽ നിന്ന് 1000 രൂപ വീതം പിരിച്ച് 30,000 രൂപയും അവരുടെ തന്നെ ആ കൺസോർഷ്യത്തിൻ്റെ കോർപ്പസ് ഫണ്ടിൽ നിന്ന് 20,000 രൂപയും അങ്ങനെ 50,000 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതിന് അവർ ഹരിതസേന അംഗങ്ങൾ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനപ്രകാരം 13-ാം തീയതി ആ പണം കൈമാറുകയും ചെയ്യുന്നു. പണം കൈമാറുന്നതിന് മുമ്പായി പഞ്ചായത്ത് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി ഇവരുടെ സാന്നിധ്യത്തിലാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ കാര്യം അവരെ അറിയിക്കുകയും ചെയ്യുന്നത്. LDF ഭരിക്കുന്ന പഞ്ചായത്താണ് ചുനക്കര ഗ്രാമപഞ്ചായത്ത്. ആ സമയത്ത് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരോട് പറയുന്നുണ്ട്, തൊട്ടടുത്ത പഞ്ചായത്തായ പാലമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് വഴിയാണല്ലോ വിതരണം ചെയ്തത്, അതുകൊണ്ട് ഇതും പ്രസിഡന്റ് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾക്ക് മന്ത്രിക്ക് നേരിട്ട് കൊടുക്കാനാണ് ആഗ്രഹമെന്ന് ഇവർ പറഞ്ഞു. അതുവഴി MLA വഴി അവർ MB രാജേഷിന് മന്ത്രിക്ക് തന്നെ നേരിട്ട് പണം കൈമാറുകയും ചെയ്തു, ഹരിതകർമ്മസേനയുടെ പണം. അതിന് പിന്നാലെയാണ് പഞ്ചായത്ത് നടപടി തുടങ്ങിയത്. അതായത് 13-ാം തീയതി അവർ പണം കൈമാറി തിരിച്ചു വന്ന് 14-ാം തീയതി ഇവരുടെ കയ്യിൽ കിട്ടിയ വിശദീകരണ നോട്ടീസ്. ആ നോട്ടീസിൽ പറയുന്നത് നിങ്ങൾ എടുത്തിരിക്കുന്ന ഈ നിലപാട് തെറ്റാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വിശദീകരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണം, ഇല്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് പഞ്ചായത്ത് വിശദീകരണ നോട്ടീസിൽ പറഞ്ഞത്. ഹരിതകർമ്മസേന പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഒരു സംഘടനയല്ല, അതിനെ നിയന്ത്രിക്കുന്നത് കുടുംബശ്രീ മിഷനാണ്. ഏതെങ്കിലും രീതിയിലുള്ള പരാതികളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട സ്ഥാപനം അല്ലെങ്കിൽ സംഘടന അത് കുടുംബശ്രീ മാത്രമാണ് എന്നിരിക്കെയാണ് ചട്ടം ലംഘിച്ച് നിയമവിരുദ്ധമായി പഞ്ചായത്ത് സെക്രട്ടറി ഒരു വിശദീകരണ നോട്ടീസ് ഇവർക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, അവിടെ നിന്ന് കൃത്യം 2 ദിവസം കഴിഞ്ഞ് 16-ാം തീയതി വിശദീകരണ നോട്ടീസ് അതിന് മറുപടി കൊടുത്തതിന് പിന്നാലെയാണ് ഈ പണം എത്രയും പെട്ടെന്ന് തിരിച്ചടക്കണമെന്ന് പറയുന്നത്. അതായത് കോർപ്പസ് ഫണ്ടിൽ നിന്നെടുത്ത 20,000 രൂപ എത്രയും പെട്ടെന്ന് തിരിച്ചടക്കണമെന്ന് സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും പറയുന്നു. അങ്ങനെ ഹരിതകർമ്മസേനയുടെ സെക്രട്ടറിയും പ്രസിഡന്റും സ്വന്തം നിലക്ക് ഈ പണമെടുത്ത് അതിലേക്ക് അടക്കുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകും എന്ന് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് എന്നാണ് അവർ വിശദീകരിക്കുന്നത്. അങ്ങനെ ഈ പണം തിരിച്ചടച്ചു. ഇനിയിപ്പോൾ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്നെ ഈ 30 പേർ 20,000 രൂപ വീണ്ടും പിരിച്ചെടുക്കേണ്ട അവസ്ഥയിലാണ്. ശ്രുതി, ഇതിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഏറ്റവും മനുഷ്യത്വപൂർണമായ ഒരു തീരുമാനമെടുത്ത ഹരിതകർമ്മ സേനാംഗങ്ങളെ അഭിനന്ദിക്കുന്നതിന് പകരം അവരെ അവഹേളിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. മാത്രമല്ല, കോർപ്പസ് ഫണ്ടിൽ നിന്ന് എടുത്ത പണം തിരിച്ചടച്ചില്ലെങ്കിൽ ഈ ഹരിതകർമ്മസേനയിൽ നിന്ന് പുറത്താക്കും എന്നുൾപ്പെടെയുള്ള ഭീഷണി ഇവർക്ക് നേരിടേണ്ടതായും വന്നു. ഇതിനെക്കുറിച്ച് ഇതുവരെയും ഒരു ഔദ്യോഗിക വിശദീകരണം പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല. അനൗദ്യോഗികമായി അവർ പറയുന്നത് കോർപ്പസ് ഫണ്ട് അങ്ങനെ എടുക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ഇത് അവരുടെ ഒരു നല്ല ഇനീഷ്യേറ്റീവിനെ തകർക്കുന്ന ഒരു നടപടിയായി പോയി എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി.
ശരി, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.